Hi, hello, welcome back to my YouTube channel. നമ്മുടെ സോഷ്യൽ മീഡിയകൾ തുറന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് കൂടുതലും കാണുന്ന ഹിപ്നോട്ടിസം ചെയ്യുന്നത് അല്ലെങ്കിൽ മെന്റലിസ്റ്റുകളെയാണ്. കുറച്ച് കാലങ്ങൾക്ക് മുന്നേയൊക്കെ റെയറായിട്ട് നമ്മൾ കണ്ടിരുന്ന ഒരു കാര്യം തന്നെയാണ് ഈ മെന്റലിസ്റ്റുകളെ അല്ലെങ്കിൽ അങ്ങനെയുള്ള തരത്തിലുള്ള വീഡിയോകൾ. എന്നാൽ ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം അല്ലെങ്കിൽ നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ മെയിനായിട്ട് നമ്മൾക്ക് ഈ ഒരു മെന്റലിസ്റ്റുകളുടെ പലതരം വീഡിയോസ് തന്നെയാണ് കാണാൻ കഴിയുന്നത്. എന്തായാലും ഈയിടെ ഇറങ്ങിയ പല വീഡിയോകളിലും നമ്മൾ കാണുന്നത് മരിച്ചുപോയ ആൾക്കാരെ കാണാൻ സാധിക്കുന്നു എന്നുള്ളൊരു കാര്യം തന്നെയാണ്. അതിന്റെ കൂടെ തന്നെ ന്യൂഡിറ്റിയും അല്ലെങ്കിൽ നമ്മൾ ആരാധിക്കുന്ന പല നടന്മാരെയും നടിമാരെയും കാണുന്നതും ഒക്കെ ആയിട്ടുള്ള കുറേ വീഡിയോസ് നമ്മൾ അനവധി കണ്ടു കഴിഞ്ഞു. പണ്ട് മുതലേ കണ്ടുവരുന്ന ഒരു മെന്റലിസ്റ്റാണ് മെന്റലിസ്റ്റ് അനന്തു. അത് മെന്റലിസ്റ്റ് അനന്തുവിന്റെ ഒരു ഇന്റർവ്യൂ ഈയിടെ ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ ആ ഒരു വീഡിയോയുടെ താഴെ വരുന്ന കമന്റുകൾ, അതും ഇപ്പോൾ പൊട്ടിമുളച്ച കുറെ മെന്റലിസ്റ്റുകളുടെ ഒരു പെരുമഴ കാലം എന്ന് തന്നെ പറയാം. അങ്ങനെ ആ ഒരു രീതിയിൽ മെന്റലിസ്റ്റ് അനന്തുവിനെ വളരെ അധികം സൈബർ അറ്റാക്ക് ചെയ്യുന്നതായിട്ട് നമുക്ക് ആ ഒരു കമന്റുകളിലൂടെ കാണാം. താൻ എന്തറിഞ്ഞിട്ടാണ് പറയുന്നത്, അല്ലെങ്കിൽ താൻ എത്രത്തോളം പഠിച്ചിട്ടാണ് ഇത് പറയുന്നത്, അല്ലെങ്കിൽ അറിയാത്ത കാര്യങ്ങളെ പറ്റി പറയാതിരിക്കുക, താൻ മാത്രമാണോ ഇതെല്ലാം പഠിച്ചിട്ടുള്ളത് എന്നൊക്കെയുള്ള രീതിയിൽ മെന്റലിസ്റ്റ് അനന്തുവിനെ നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നത് നമുക്ക് ആ ഒരു കമന്റ് സെക്ഷനിലൂടെ കാണാൻ സാധിച്ചു. എന്നാൽ അനന്തു തന്നെ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ നമുക്ക് സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്ന അനന്തുവിന്റെ ആ ഒരു വൈറൽ ഇന്റർവ്യൂ ഒന്ന് കണ്ടു നോക്കാം.
Mentalism എന്നും പറഞ്ഞ് കൂടുതലും കാണുന്ന എല്ലാം പ്രീ പ്ലാൻഡ് വർക്ക്സ് ആണ് ഞാൻ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് കാണുമ്പോൾ തന്നെ എനിക്കത് മനസ്സിലാവും.
ആ.
ഒരു 90% ഇതിൻ്റെ അകത്ത് കാണുന്ന എല്ലാം പ്രീ പ്ലാൻഡ് സാധനങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മരിച്ച ഒരാളിനെയൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് പ്രോപ്പറായിട്ട് അത് Mentalism അല്ല, അത് ഒരിക്കലും അത് Mentalism അല്ല, അത് ഹിപ്നോട്ടിസമാണ്.
അത് Mentalism അല്ല. അല്ല. ഓക്കെ.
അതും മെന്റലിസവും തമ്മിൽ ഒരു ബന്ധവുമില്ല. നമ്മൾ കാണുമ്പോൾ എന്താ, മരിച്ച ഒരാളിനെ കാണുന്നു, ആൾക്കാർ മറ്റേ ഇമോഷണൽ ആവുന്നു, അതാവുന്നു, ഇതാവുന്നു.
കരയുന്നു. ആ.
ഇത് കഴിഞ്ഞിട്ട് ആ പെർട്ടിക്കുലർ വ്യക്തിക്കുണ്ടാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? അയാളുടെ ലൈഫിൽ പിന്നെ സ്വപ്നത്തിൽ അയാൾ ചിലപ്പോൾ ആളിനെ പിന്നെയും പിന്നെയും കാണാൻ ചാൻസസ് ഉണ്ട്. വർക്ക് ലൈഫിനെ ബാധിക്കും, അവരുടെ പേഴ്സണൽ ലൈഫിനെ വളരെ വലിയ രീതിയിൽ പലർക്കും ബാധിക്കാനുള്ള ചാൻസസ് ഉണ്ട്.
സത്യത്തിൽ ഇങ്ങനെയുള്ള മെന്റലിസ്റ്റുകളുടെ വീഡിയോസ് കാണുമ്പോൾ ഞാനും ഇങ്ങനെ വെച്ചിട്ടുണ്ട്, നമ്മൾക്കേറെ ഇഷ്ടപ്പെട്ടിരുന്ന അല്ലെങ്കിൽ നമ്മളെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന നമ്മളിൽ നിന്നും വിട്ടുപിരിഞ്ഞു പോയ ആൾക്കാരെ കാണണമെന്നുള്ള രീതിയിലുള്ള കമന്റുകൾ ഞാനും അങ്ങനെയുള്ള വീഡിയോകളുടെ താഴെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴേ അത് നോട്ട് ചെയ്ത് വെച്ചിരുന്ന കാര്യം തന്നെയാണ്. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് അയ്യോ ഞാനങ്ങനെ ചിന്തിച്ചിരുന്നല്ലോ, അത് തെറ്റായിരുന്നു, അല്ലെങ്കിൽ അതിന് ശേഷമുണ്ടാവുന്ന ഭവിഷ്യത്തുകളെ പറ്റി ചിന്തിക്കാതെയാണ് നമ്മൾ എടുത്തു ചാടുന്നതെന്നുള്ള ആ ഒരു തോന്നൽ എൻ്റെ ഉള്ളിൽ ഉണ്ടായത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത്. കാരണം എന്നെ പോലെ തന്നെ ഇങ്ങനെ മെന്റലിസ്റ്റുകളെ കാണാൻ സാധിച്ചാൽ ഒരു വീഡിയോ ചെയ്യണം, അല്ലെങ്കിൽ മരിച്ചുപോയ ഒരാളെ കാണണമെന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേര് എന്തായാലും ഉണ്ടാവും. എന്നാൽ അതിന് ശേഷം കണ്ടു കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ കണ്ടു കഴിഞ്ഞ പലർക്കും എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ കാണുന്നില്ലെങ്കിൽ അറിയുന്നില്ല.
അത് തന്നെയാണ് ഈ ഒരു മെന്റലിസ്റ്റ് അനന്തു നമുക്ക് മുന്നിൽ റിവീൽ ചെയ്തിട്ടുള്ള ഒരു സത്യം. എന്തായാലും ഈ ഒരു മെന്റലിസ്റ്റ് അനന്തു നമ്മുടെ മുന്നിലേക്ക് ആ ഒരു സത്യം റിവീൽ ചെയ്തിട്ടുണ്ട്. അത് മറ്റുള്ള മെന്റലിസ്റ്റുകൾക്ക് അത്രത്തോളം ദഹിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്ര രീതിയിൽ തന്നെ അദ്ദേഹത്തിനെ സൈബർ അറ്റാക്ക് ചെയ്തിട്ടുള്ളത്. വളരെയധികം കമന്റുകൾ അദ്ദേഹത്തിനെ എതിർത്ത് തന്നെ ഉണ്ടായി. എന്തായാലും ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഒരു തന്നെ എതിർക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഉണ്ടാവും എന്നറിഞ്ഞ് തന്നെയാണ് അദ്ദേഹം ആ ഒരു വീഡിയോ ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ വീഡിയോ വരുമ്പോൾ നമ്മൾക്കത് മനസ്സിലാവുന്നുണ്ട്. കാരണം നല്ല രീതിയിലൊരു ഉപദേശം നൽകിയാൽ അവർ അതിനനുസരിച്ച് മുന്നോട്ട് പോകും എന്നുള്ളൊരു തോന്നൽ അനന്തുവിന് ഉണ്ടാവാതിരുന്നത് കൊണ്ട് തന്നെയാണ് അനന്തു ഈ ഒരു രീതിയിൽ തൻ്റെ ഇടത്തോടു കൂടി അല്ലെങ്കിൽ അഹങ്കാരത്തോടു കൂടി എന്നുള്ള ആ ഒരു പദവി കിട്ടിയപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോകാമെന്ന് അനന്തു ചിന്തിച്ചതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും നമുക്ക് ബാക്കി എന്താണ് പറയാനുള്ളതെന്ന് കേട്ടോക്കാം.
കണ്ണു തുറക്കുന്ന സമയത്ത് നമുക്ക് ഡ്രസ്സ് ഇല്ലാത്ത പോലെ ഫീൽ ചെയ്യും, അല്ലെങ്കിൽ വേറൊരാൾക്ക് ഡ്രസ്സ് ഇല്ലാത്ത പോലെ ഫീൽ ചെയ്യും. അങ്ങനത്തെ കുറെ വിയേർഡ് സാധനങ്ങൾ ചെയ്യുന്ന അത് കണ്ടിട്ടുണ്ട്. അതും റീച്ചിന് വേണ്ടിയിട്ട്.
എത്ര വലിയ പ്രശ്നമാണെന്നൊന്ന് ആലോചിച്ച് നോക്കി, ആലോചിച്ച് നോക്ക്. മസ്താനിയുടെ അടുത്ത് ഞാനിപ്പോൾ പറയാണ്, മസ്താനി ഇവിടെ ഇരിക്കുന്ന ഇത്രയും ആണുങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്, ഇത്രയും ആൾക്കാർക്ക് മസ്താനിയെ ഡ്രസ്സ് ഇല്ലാതെ കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിരിക്കുമായിരിക്കും, കാണുന്ന ആൾക്കാർ ചിരിക്കുമായിരിക്കും. അതിനപ്പുറത്തേക്ക് മസ്താനിയുടെ മനസ്സിലുണ്ടാകുന്ന ട്രോമാസ് എന്തൊക്കെയായിരിക്കും ആലോചിച്ച് നോക്കി.
അതെ.
എത്രത്തോളം വലിയൊരു സീരിയസ്നെസ് ഉള്ള വിഷയം എന്ന് ആലോചിച്ച് നോക്കി. ഒരാളുടെയും മെന്റൽ ഹെൽത്തോ ഒരാളുടെയും ഇമോഷണൽ സ്റ്റെബിലിറ്റിയോ തകർത്തിട്ടുള്ള ഒരു എൻ്റർടൈൻമെൻറ്റും പ്രോത്സാഹിപ്പിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല.
അപ്പോൾ ഒരാളുടെ മെന്റൽ ഹെൽത്തും അല്ലെങ്കിൽ ഇമോഷണൽ ഹെൽത്തിനെയും ബാധിക്കുന്ന രീതിയിൽ ഞാൻ ഒന്നിനെയും സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് അവിടെ അനന്തു പറഞ്ഞിട്ടുള്ളത്. ആ ഒരു വാക്ക് പറഞ്ഞത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ മെന്റലിസ്റ്റ് അനന്തുവിനെ ഇത്രത്തോളം സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നത്. അതിലൊന്നും അദ്ദേഹത്തിന് ഒരു വിഷമവും ഇല്ല. അല്ലെങ്കിൽ അത് അങ്ങനെ ഒരു സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നത് ഒരു പ്രശ്നമായിട്ടല്ല അദ്ദേഹം ഇപ്പോൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. താൻ പറഞ്ഞതിൽ താൻ ഉറച്ചു നിൽക്കുന്നു എന്നുള്ള കാര്യത്തിലും അതുപോലെ തന്നെ ആ പറഞ്ഞ കാര്യങ്ങളുടെ അല്ലെങ്കിൽ ആ അത് പറയാനുണ്ടായ ഒരു സാഹചര്യവും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ ഉണ്ടാകുന്ന ബാക്കി ഭവിഷ്യത്തുകളെ പറ്റിയും നല്ല രീതിയിൽ നമ്മളിലേക്ക് എത്തിക്കാനുമാണ് അനന്തു, മെന്റലിസ്റ്റ് അനന്തു ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. നമുക്ക് അതും ഒന്ന് കണ്ടു നോക്കാം.
ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരാൾ ഷെയർ ചെയ്ത ഒരു ഓഡിയോ ആണ്.
ഇപ്പം കുറെ ആളുകൾ ഈ ചെയ്യുന്ന Mentalism എന്ന് പറഞ്ഞ പേരിൽ ചെയ്യുന്ന ഹിപ്നോട്ടിസം ഉണ്ടല്ലോ, അത് ഹീലിംഗ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാതെയൊക്കെ വിടുന്ന കേസുകൾ അത് വലിയ വലിയ വിഷയങ്ങളിലേക്ക് പോയിട്ട് ഹിപ്നോട്ടിസ്റ്റുകളായിട്ടുള്ള തന്നെ ഡോക്ടേഴ്സ് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ നമ്മുടെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനൊക്കെ അവരത് അന്വേഷിച്ചുകൊണ്ട് വരികയാണ്. കുറെ ആളുകൾ ഇതുപോലെ ഇതിനകത്തുനിന്ന് ഹീലിംഗ് കംപ്ലീറ്റ് ആവാതെ വീണ്ടും കാണണമെന്നുള്ള രീതിയിലും ഈ ആളുകളെ തിരക്കി പോവുക, ഈ പറഞ്ഞ മെന്റലിസം ചെയ്ത ആളുകളെ തിരക്കി പോവുക, അവരെ പുറകെ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുക, ഇത് വീണ്ടും വീണ്ടും വേണമെന്ന് ആവശ്യപ്പെടുക, ഇങ്ങനെയൊക്കെയുള്ള കണ്ടീഷനിലൊക്കെ പല ആളുകളും പോയിട്ടുണ്ട്. സൂയിസൈഡൽ ടെൻഡൻസി, സൂയിസൈഡ് അങ്ങനെയുള്ള ലെവലിലേക്ക് വരെ ഈ മാനസിക മെന്റൽ ഹെൽത്ത് ഇത്തരം കാര്യങ്ങൾ ചെയ്ത് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാത്തത് കാരണം സംഭവിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കംപ്ലൈന്റ് ഫയൽ ചെയ്തിട്ട് ആ കംപ്ലൈന്റ് അടിസ്ഥാനത്തിൽ അന്വേഷണം നടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ ഇത് മിസ്യൂസ് ചെയ്യുന്ന തന്നെ ഹിപ്നോട്ടിസത്തിന്റെ പേരിൽ നടക്കുന്ന ആളുകൾ ഉണ്ടാവാം ചിലപ്പോൾ. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളുടെ കേസുകളായിരിക്കാം ഇങ്ങനെയുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങൾ എന്ന് പറയുന്നത്. അപ്പം അതിനെ നമുക്ക് നിസ്സാരമായിട്ട് കാണാൻ പറ്റത്തില്ല. ഒരാൾ ആത്മഹത്യയിൽ വരെയും പോകുന്നു അല്ലെങ്കിൽ ആത്മഹത്യാ ശ്രമം നടത്തുന്നു എന്നൊക്കെ പറയുന്നത് വലിയൊരു കഷ്ടമാണ്. മാത്രമല്ല ഈ വിക്ടിമൈസ്ഡ് ആയിട്ടുള്ള ആളുകൾ ഇപ്പൊ കമ്മീഷന് മുമ്പാകെയും അതുപോലെ കേസുമായി മുമ്പോട്ട് സഹകരിക്കാൻ വില്ലിങ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവരിപ്പോഴും അത് മുന്നോട്ട് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പൊ കുറെ കേസുകൾ ഇങ്ങനെ ഫൈനലി അത് വലിയ പ്രശ്നമായിട്ട് ഹോസ്പിറ്റലിൽ ഡോക്ടേഴ്സിന്റെ അടുത്തേക്ക് എത്തിപ്പെടുന്ന സാഹചര്യത്തിലാണ് ഇവർ ഇത്തരം വിഷയത്തിൽ കംപ്ലൈന്റും കൊടുക്കാൻ സന്നദ്ധരായതെന്നുള്ളതാണ്. പ്രധാനമായിട്ട് ഈ പറഞ്ഞ മരിച്ചുപോയ ആളുകളെ കാണിച്ചു കൊടുക്കുക, പ്രഗ്നന്റ് സോറി നമ്മുടെ പീരീഡ്സിന്റെ പെയിൻ കാണിച്ചു കൊടുക്കുക, ന്യൂഡിറ്റി കാണിച്ചു കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുകയാണ്. അപ്പൊ ഇത് കിട്ടാതെ വരുന്ന സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് മരണപ്പെട്ടു പോയവരെ വീണ്ടും കാണാത്ത സാഹചര്യത്തിലൊക്കെയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പലർക്കും സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ അതിന് ഒരു ഒറ്റപ്പെട്ട കേസുകളായിട്ട്
ഇപ്പം ഞാനത് കേൾപ്പിച്ച സമയത്ത് ചില ആൾക്കാരെങ്കിലും മനസ്സിൽ ചിലപ്പോൾ ചില ഹിപ്നോസിസ് പെർഫോമൻസ് എങ്കിലും മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടാവും, പുതിയ ആൾക്കാരോ ആരെങ്കിലുമൊക്കെ. ഓക്കെ, ഞാൻ ചെയ്യുന്നതിൽ നമ്മൾ ചെയ്യുന്നതിൽ ചിലപ്പോൾ ഇങ്ങനെയൊന്നും പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, പിന്നെ നമ്മളെന്തിനാ പേടിക്കുന്നത്, ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഇവിടെ പ്രധാനമായിട്ട് എടുത്ത് പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഹിപ്നോസിസ് പഠിപ്പിച്ച രീതികളിൽ ഒരുപാട് തെറ്റുകളുണ്ട്. പല ആൾക്കാരും അനാവശ്യമായിട്ടിടുന്ന കുറേ പോസ്റ്റുകൾ, പല ആൾക്കാരും അനാവശ്യമായിട്ടിടുന്ന കുറേ പോസ്റ്റുകൾ, കമൻസ്, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഓഡിയോസ്, ഇതെല്ലാം പലതും
അപ്പോൾ ഇങ്ങനെ ചെയ്ത ഇല്ലെങ്കിൽ ഈ ഒരു ഹിപ്നോട്ടിസം മെന്റലിസം ചെയ്തിട്ടുള്ള ആൾക്കാർ പിന്നീട് ആ ഒരു ഹീല് നടക്കാതെ അല്ലെങ്കിൽ ആ ഒരു ഹിപ്നോട്ടിസം അല്ലെങ്കിൽ മെന്റലിസം നടന്നതിന് ശേഷമുള്ള അവരുടെ ലൈഫ് സ്റ്റൈലിൽ വരുന്ന മാറ്റങ്ങളും അല്ലെങ്കിൽ അവർ അവർക്ക് മാനസികമായിട്ടുണ്ടാവുന്ന പിരിമുറുക്കങ്ങളും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ ഒരു കംപ്ലൈൻറ്റ് പോയിട്ടുള്ളത് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുള്ള ഒരു വോയിസ്. എന്ത് തന്നെയായാലും മെന്റലിസ്റ്റ് ആനന്ദു ഇതിനെ സംബന്ധിച്ച് തന്നെയാണ് ഈ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളത്. പലരുടെ പേരിലും ഒരു ബാഡായിട്ടുള്ളൊരു മെസ്സേജ് അല്ലെങ്കിൽ പലരുടെ പേരിലും ഒരു പരാതികൾ വരുന്ന രീതിയിലാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് അനന്തു പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ളവർക്ക് ഒരു അവയർനെസ് കൊടുക്കാൻ തന്നെയാണ് അദ്ദേഹം ഈ ഒരു വീഡിയോ ചെയ്തത്. പക്ഷെ അത് വളരെ അധികം ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്നാണ് നമുക്ക് ഈ ഒരു കമന്റുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഇതിപ്പോൾ ഞാനിവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഒന്ന് എന്നെ ചീത്ത വിളിക്കാൻ പറ്റും. പക്ഷേ നാളെ ഒരു സമയത്ത് ഇത് ബാൻ ആയി കഴിഞ്ഞാൽ നിങ്ങൾ ആരെ ചെന്ന് ചീത്ത വിളിക്കും? എല്ലാവരും കൂടെ പ്ലക്കാർഡ് എടുത്തുകൊണ്ട് റോഡിൽ ചെന്നിട്ട് ഇതിനെതിരെ സമരം ചെയ്യും, അല്ലെങ്കിൽ കോർട്ടിനെ ചെന്ന് തെറി വിളിക്കും? അങ്ങനെ ഒരു ഇത് വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഇതിനെ ഒരു ആർട്ടായിട്ട് മാത്രം കണ്ട് അതിൻ്റെ ദൂഷ്യവശങ്ങളെല്ലാം മാറ്റി നിർത്തി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഇതിലെ എൻ്റർടൈൻമെൻറ്റ് എലമെൻറ്റ്സ് മാത്രം വെച്ചുകൊണ്ട് ആരെയും ഹാം ചെയ്യാത്ത രീതിയിലുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക എന്നുള്ളതാണ് സൊല്യൂഷൻ. നമ്മൾ ചെയ്യുന്നതിൽ തെറ്റില്ലല്ലോ എന്നുള്ളൊരു ചിന്താഗതി സത്യം പറഞ്ഞാൽ നിങ്ങളിൽ ഇഞ്ചക്റ്റഡ് ആണ്.
നോർമലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു സെൻസിൽ ചിലരൊക്കെ കേൾക്കും, അല്ലെങ്കിൽ കേൾക്കാതെ വിട്ട് ആ ഒരു തമ്പൊക്കെ കൊടുത്ത് ആ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇട്ടിട്ട് പോകും. അല്ലെങ്കിൽ ഞാൻ പറയുന്ന ബാക്കി കാര്യങ്ങൾ കേൾക്കാതെ അല്ലെങ്കിൽ ചെവി കൊടുക്കാത്ത ആൾക്കാരായിരിക്കും എന്തായാലും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെയാണ് ഞാനൊരു അഹങ്കാര സ്വരത്തിൽ തന്നെ പറഞ്ഞത്. അപ്പോൾ ഇവൻ എന്താ പറയാൻ പോകുന്നത് എന്നുള്ള ചിന്തയിലെങ്കിലും അവർ ആ വീഡിയോ കാണും. എന്നിട്ട് എന്നെ കുറ്റപ്പെടുത്തിയവർ ചിലർക്കെങ്കിലും ഇത് മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ള ആ ഒരു ബുദ്ധിപരമായിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു തോട്ടിലാണ് അദ്ദേഹം ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്നുണ്ട്, നമുക്ക് ഏതൊരു കാര്യത്തിനും ഒരു എത്തിക്സ് ഉണ്ടല്ലോ, ആ ഒരു രീതിയിൽ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അല്ലെങ്കിൽ പുതിയ പുതിയ മെന്റലിസ്റ്റുകൾ വരുന്നു, അല്ലെങ്കിൽ ഹിപ്നോട്ടിസം ചെയ്യുന്ന ആൾക്കാർ, ഈ ഒരു മേഖലയിലേക്ക് പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ കിട്ടുന്ന ട്രെയിനിങ്ങിന്റെ ഒരു കുറവ് കൊണ്ട് തന്നെയായിരിക്കാം ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്ന് തന്നെ ആയാലും ഈ മരിച്ച ആൾക്കാരെ കാണിക്കുന്നതും മെൻസസിന്റെ അല്ലെങ്കിൽ പീരീഡ്സ് പെയിന് യുവാക്കളെ അറിയിക്കുന്നതും ന്യൂഡിറ്റി കാണിക്കുന്ന രീതിയിലുമുള്ള വീഡിയോസ് നമ്മൾ ഒരുപാട് കാണുന്നുണ്ട്. ആ ഒരു വീഡിയോയുടെ ഇമ്പാക്റ്റ് അല്ലെങ്കിൽ ആ അതിന് ശേഷം ഉണ്ടാകുന്ന ഇതനുഭവിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാവുന്ന ഒരു മെന്റലി അല്ലെങ്കിൽ ഇമോഷണലി ഉണ്ടാവുന്ന ഒരു സ്ട്രഗിളുകളും കാര്യങ്ങളും അത് മനസ്സിലാക്കി തന്നെ പുതിയ തലമുറയിൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ പുതിയതായിട്ട് പഠിച്ചിറങ്ങുന്ന മെന്റലിസ്റ്റുകളും അതുപോലെ തന്നെ നോക്കണം അല്ലെങ്കിൽ ശ്രദ്ധിക്കണം എന്ന് തന്നെയാണ് മെന്റലിസ്റ്റ് അനന്തു പറഞ്ഞിട്ടുള്ളത്. ഇതൊരു നല്ല കാര്യമായിട്ട് മാത്രം എടുത്ത് ഇവർ തമ്മിലുള്ള ഒരു ഈഗോ അവിടെ വർക്കാവാതെ ഞാനാണ് വലുത് അല്ലെങ്കിൽ അവൻ എന്തറിയാം എന്നുള്ള ആ ഒരു ചിന്താഗതി ഉണ്ടാവാതെ അവൻ പറഞ്ഞ കാര്യങ്ങളിൽ അല്ലെ മെന്റലിസ്റ്റ് അനന്തു പറഞ്ഞതിനെ ഒരു ഈഗോയുടെ കണ്ണുകളിലൂടെ കാണാതെ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചിന്തിച്ച് നമ്മൾ ചെയ്യുന്ന ആ ഒരു പ്രവൃത്തിയിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലും മോശമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടാവുന്നുണ്ടോ എന്ന് ചിന്തിച്ച് മാത്രം ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുക. നമ്മൾ കാണുന്നതാണ് ഒരു ബീച്ചിലായാലും ഒരു ഇപ്പൊ നമ്മൾ എവിടെ നോക്കിയാലും പല സ്ഥലങ്ങളിലും ആള് കൂടുന്ന സ്ഥലങ്ങളിലൊക്കെ ഒരു മെന്റലിസ്റ്റിന്റെ ഒരു സാന്നിധ്യം നമ്മൾ കാണാറുണ്ട്. ഇങ്ങനെയുള്ള വീഡിയോസ് നമ്മൾ ഈ ഒരു സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നതല്ലാതെ നേരിട്ടും പലപ്പോഴും കാണാൻ ചാൻസ് ഉള്ള ഒരു കാര്യങ്ങൾ തന്നെയാണ്. ഞാൻ പോലും കണ്ടിട്ടുണ്ട്, കോഴിക്കോട് ബീച്ചിൽ പോയപ്പോൾ ഇങ്ങനെ ഒരു സംഭവം എൻ്റെ നേരിൽ തന്നെ കണ്ടതാണ്. എന്നാൽ ഈ ഒരു വീഡിയോസ് കാണുമ്പോൾ ഞാൻ എനിക്കത് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ ഒരു നേരിട്ടുണ്ടാവുന്ന ആ ഒരു സന്ദർഭത്തിൽ അല്ലെങ്കിൽ നേരിട്ട് കണ്ട ഒരു സന്ദർഭത്തിൽ എനിക്കത് അതിന് ചെയ്യാനുള്ള ഒരു ധൈര്യം അപ്പോൾ തോന്നിയിരുന്നില്ല, അല്ലെങ്കിൽ അതിനെ ഞാൻ സമീപിച്ചിരുന്നില്ല ആ ഒരു രീതിയിൽ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷേങ്കിൽ ഈ ഒരു അനന്തുവിന്റെ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ അത് വേണ്ട, അങ്ങനെ ചെയ്യുന്നതിലൂടെ ഇപ്പോഴുണ്ടാവുന്ന ആ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് നമുക്ക് പിന്നീട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നം തന്നെയാണ് അവിടെ ഉണ്ടാവുന്നത്.
കാരണം നമ്മൾ കുറച്ച് ആ ഒരു നമ്മളെ വിട്ടു പിരിഞ്ഞവരെ ഓർത്ത് നമ്മൾ കുറച്ചെങ്കിലും നമ്മുടെ മനസ്സിൽ ഒരു മൂവ് ഓൺ ചെയ്തതുപോലെ ഒരു ഫീലിലാണ് നമ്മൾ പോകുന്നത്. കുറച്ച് എവിടേക്കോ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് നമ്മൾ അവരെ മിസ് ചെയ്യും നമുക്ക്, അല്ലെങ്കിൽ മരിച്ചു പോയവരെ നമ്മൾ മിസ് ചെയ്യും, അതിൽ ഒരു മാറ്റവും ഇല്ലാത്തൊരു കാര്യം തന്നെയാണ്. പക്ഷെ നമ്മൾ അവരെ വീണ്ടും കാണുമ്പോൾ നമ്മൾക്ക് വീണ്ടും നമ്മൾക്ക് ആ ഒരു മെന്റാലിറ്റിയിലേക്ക്, അല്ലെങ്കിൽ ആ ഒരു പഴയ ആ ഒരു ലെവലിലേക്ക്, നമ്മുടെ ആ ഒരു മെന്റൽ ഹെൽത്തിനെ ബാധിക്കുന്ന രീതിയിലേക്ക് പോകാൻ ചാൻസ് ഉള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം വേണ്ട എന്നുള്ള ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.